അച്ഛൻ കൊടുക്കാനുള്ള പണം പണം നമുക്ക് കൊടുക്കാം പേരിലുള്ള പ്രോപ്പർട്ടീസ് മതി കിട്ടും അയ്യോ മോൾ എന്തായി വേറെ എന്താ ഏട്ടനോട് പറയാന്ന് പറഞ്ഞപ്പോ തമ്പിച്ചേട്ട് അമ്പി ചേച്ചി സമ്മതിക്കുന്നില്ല കയ്യിൽ ഒന്നുമില്ല പണയം വെക്കാൻ ഈ വീടും ഹോട്ടലും എല്ലാം ഞാൻ തമ്പിച്ചേട്ട അമ്പി ചേച്ചിയുടെയും കൂടെ പോയി ചില ഡോക്യുമെന്റ്സ് സൈൻ മതി നന്ദൻ അറിയണ്ട തൽക്കാലം പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞോളാം നന്ദനോട് അവനും ഏട്ടനും അറിയാതെ അങ്ങനൊന്നും ചെയ്യാൻ സാരം ലച്ച ഞാൻ എന്ത് ചെയ്താലും ഏട്ടനൊന്നും പറയില്ല ഈ വീട്ടിൽ ഇനി ആര് തമ്മിലും മഴക്കിടാതിരിക്കുന്ന കണ്ടാ മതി അതിനുവേണ്ടി ഏത് പേപ്പറിൽ വേണേലും ഞാൻ സൈൻ ചെയ്യാം ഇനി അംബിക പപ്പയായിട്ട് പോ ഞങ്ങരി കാര്യമുണ്ടായി ഗിരി നീ സാറിനൊന്നും ഉണ്ടാക്കിയ സാറേ എല്ലാം പറഞ്ഞതുപോലെ നമുക്ക് വൈകിട്ട് ക്ലബി കാണാം പരമേശ്വരന്റെ കിടപ്പാടമടക്കമുള്ള എല്ലാ സ്വത്തുക്കളുടെയും പവർ ഓഫ് അറ്റോണി അങ്ങനെ മോഹൻ തമ്പിയുടെ കയ്യിലെത്തി വരട്ടെ ആ ഗിരിക്കൊരു പങ്ക് കൊടുക്കണം തമ്പി കൊടുക്കാം പക്ഷെ എന്തേലും പണമില്ല എടോ പണം പേപ്പറാ ആവശ്യം വരുമ്പോ പ്രിന്റ് ചെയ്തെടുക്കും എന്റെ രീതി അതാ തന്റേത് എനിക്കറിഞ്ഞൂടാ പപ്പയൊന്ന് ഫോണിൽ കിട്ടാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു ഏതൊക്കെ പേപ്പേഴ്സിലാണ് സൈൻ ചെയ്തതെന്ന് അറിയാൻ രജിസ്ട്രർ ഓഫീസിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ച് കാണിച്ചതൊക്കെ കുഴപ്പ അവറിയാം സമി ഓ നമുക്ക് തിരിക്കാം ഇനി വൈകാതെ അവിടെ എത്തുകയായിരിക്കും നല്ലത് അല്ലെ അപ്പോ

പിന്നെ അത് വർഷങ്ങൾ കഴിഞ്ഞു താഴെ വെക്കാൻ ചോരയിൽ മുങ്ങി ഉണങ്ങി അറുപ്പ് മാറിയ ശേഷം എല്ലാം പിന്നിൽ കുഴിച്ചിട്ട് വെളുത്ത വസ്ത്രം ധരിച്ചടക്കുന്ന പരമേശ്വരനെ കോളിയടന്മാരെ കണ്ടിട്ടുള്ളൂ നീയൊക്കെ കൂടെ എന്നെ കൊണ്ട് പഴയ വേഷം കണ്ടിടാ എവിടെ തമ്പി തമ്പി എല്ലാം അങ്ങേര് പറഞ്ഞിട്ടാണ് യൂസഫ് ചായയും പുള്ളിയും കൂടെ പ്ലാൻ ചെയ്തതിന് എന്നെ കൂട്ടു കൂട്ടുനിർത്തുകയായിരുന്നു പരമേശ്വരൻ പ്രോപ്പർട്ടീസ് തമ്പിച്ചേട്ടിന്റെ പേർക്ക് എഴുതി വെച്ചു അതിന്റെ അഡ്വാൻസ് ആയി ഒരു കോടി രൂപ യൂസഫ് എനിക്ക് തന്നു വീട്ടിൽ സൂക്ഷിക്കുന്നത് സേഫ് അല്ലാത്തതുകൊണ്ട് ഹോട്ടലിൽ സൂക്ഷിക്കാൻ യൂസഫ് എന്നോട് പറഞ്ഞു ഒരു കോടി ഹോട്ടലിൽ വെക്കാൻ പറഞ്ഞോ നന്ദന്റെ ഓഫീസ് റൂമിലെ ബ്യൂറോയിലുണ്ട്

അവൾക്കെന്നെ മനസ്സിലായിട്ടില്ല മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല ഞാനിപ്പോ കൊണ്ടുപോകുന്ന ആരാണെന്ന് ഓർമ്മയുണ്ടല്ലോ ഇൻട്രോഗേഷന്റെ പേരും പറഞ്ഞ് ആരെങ്കിലും അവന്റെ ദേഹത്ത് കൈവച്ചാൽ വെക്കുന്നത് ആരായാലും രണ്ട് കാലുമില്ലാതെ എവിടെയെങ്കിലും പെട്ടിക്കടയിട്ട് മുറുക്കൻ കച്ചവടത്തിൽ ഇരിക്കേണ്ടി വരും ഇനിയുള്ള കാലം മനസ്സിലായ പറഞ്ഞ് പൊയ്ക്കോ പറ്റേ എന്റെ ചേട്ടൻ വന്ന് അനുവാദം വാങ്ങാൻ ഞാൻ നിന്നെ കെട്ടിക്കൊണ്ടു വന്നല്ല യു ഗെറ്റ് മീ മിന്ന് ചിനുങ്ങാത്ത വണ്ടി കയറി സാർ ോട്ട്സ് കൈവശം വെച്ചതിനാ ഇവളുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തത് അത് വന്ന സോഴ്സ് അറിയാൻ ഇവളെ ക്വസ്റ്റ്യൻ ചെയ്തേ പറ്റൂസ് കേൾക്കൂ തന്നെ കൊണ്ട് വല്ലതും പറയക്കാനുണ്ടെങ്കിൽ അത് വഴിപോലെ എനിക്കറിയാം ഇപ്പൊ തോൽക്കേണ്ട ഇവളുടെ പേരിലുള്ള പ്രോപ്പർട്ടീസ് വിറ്റതിന്റെ അഡ്വാൻസ് തുകയാണ് പിടിച്ചെടുത്ത ഒരു കോടി രൂപയുടെ കള്ളനോട്ടുകൾ അത് സത്യമാണെന്ന പയ്യൻ സംഭവിച്ചു കഴിഞ്ഞു അപ്പൊ പിന്നെ ഇവളെ ഞങ്ങളൊന്ന് കൊണ്ടുപോകേണ്ടു വേണ്ടോ

ഞാൻ എന്തായാലോ കണ്ടത് എന്റെ പപ്പെ പോലീസുകാർ പിടിച്ചുകൊണ്ടുവന്ന് താനും കണ്ടതോ ഇതിനാണോ ഞാൻ അവളെ പൊന്നുപോലെ പൂച്ചു വളർത്തിയത് അവൾ അനുഭവിക്കേണ്ടതാണോ ഞാൻ കാരണം തെറ്റുകൾ തമ്പി ഇവിടെ തന്നെയുണ്ട് കേന്ദ്ര സഹമന്ത്രി ശിവാജി അല്ലേ ആ ബാംഗ്ലൂരുകാരൻ ഫ്രോഡ് അവന്റെ ഗസ് ഒ തമ്പിയുണ്ട് ఏ నరకాలయాలి ఎనికి వేడం వండి క్యారే ము శివాజీరావు కురాణ దోస్తూ అందు తి మేర బెంగ్లా అందర్ ఆ తాకత్ కా അറുപതിന്റെ വിടുകിൽ മട്ടന്നൂർന്ന് മംഗലാപുരത്തെത്തി കരിക്ക് കച്ചവടം നടത്തി കാർവാർ വഴി ബോംബെയിലെത്തി നാരൂഭ എന്ന വിഭിചാരപുര മുതലാളിയുടെ കൈയാളായി കൂട്ടിക്കൊടുപ്പിന്റെ നല്ല കൃഷിയിടം രാഷ്ട്രീയമാണെന്ന് മനസ്സിലാക്കി മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ചുരുങ്ങിയ കാലം കൊണ്ട് കൊഴുത്ത് മുറ്റി പൊങ്ങിയ പന്നി നിനക്ക് ഗോസായി ഭാഷയിലെ നാക്ക് വളയ്ക്കാൻ കഴിയും നിന്റെ കാലിനടിയിൽ അഭയം തേടി വന്ന പട്ടി എനിക്ക് വേണം തമ്പിയെ ഇവനാണ് തമ്പി കള്ളക്കമ്മട്ടത്തിൽ മഹാത്മാവിന്റെ മുഖമുള്ള നോട്ടുകൾ അടിച്ച് വിതരണം ചെയ്യുന്ന മാഫിയ ഗ്രൂപ്പിന്റെ ആടുതല്ലി സത്യം പുറത്തു കൊണ്ടുവരാൻ പ്രാപ്തി ഉള്ളവരുണ്ടെങ്കിൽ ശ്രമിച്ചോക്ക് മാഡം വർമ്മ ഈ മുഖം ദർശിക്കാൻ ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാൻ എനിക്ക് സമയവും സൗകര്യവും ഞാൻ കയറി വന്ന വർഷാവരമയുടെ കിടപ്പുകളിലേക്കൊന്നുമല്ലോ ഇത് നിങ്ങളുടെ ഓഫീസ് കം റെസിഡൻസ് ആയതുകൊണ്ടാണ് ഇവൻ ഈ നാട്ടിൽ നിന്ന് മുങ്ങിയനെ പിന്നെ മുസോറി ട്രെയിനിങ് കോളേജിൽ നിന്ന് പുറത്തിറങ്ങിയ എല്ലാരും കൂടെ വിചാരിച്ചാലും പിടികിട്ടില്ല പണി ചെയ്യണ്ട അതിനോട് ആളുണ്ട് ആരാണ് നിങ്ങളാണോ എനിക്കിവിനെ പിടികിട്ടിയത് ഒരു കേന്ദ്രമന്ത്രി പൊങ്കമന്റെ കട്ടിലിന്റെ അടിയിൽ നിന്നാണ് പാവപ്പെട്ട നിങ്ങളൊക്കെ വിചാരിച്ചാൽ അവിടെ വരെ കയറിച്ച് എല്ലാം കഴിഞ്ഞേക്കും പക്ഷെ നീട്ടി പിടിച്ചൊരു സല്യൂട്ട് അടിച്ചിട്ട് ഇനി തിരിച്ചുപരണം അക്കാര്യത്തിൽ നിങ്ങളുടെ വർഗത്തോടെ എനിക്ക് സഹതാപമുണ്ട് ലോക്കൽ സിനിമകളിലെ പോലീസ് ബ്യൂറോമാരെ അനുകരിച്ച് മസിൽ പിടിച്ച് ഇംഗ്ലീഷ് പറഞ്ഞിട്ടൊന്നും നീതിന്യായ വ്യവസ്ഥ ഈ നാട്ടിൽ പരിരക്ഷിക്കപ്പെടുകയില്ല ും അവളുടെ ഭർത്താവും കുറ്റത്തിന് ലോക്കപ്പിൽ കിടക്കാനാണ് സ്ഥലത്തെത്തിയാ പുള്ളിക്കാരൻ ഡ്രൈഡറത്തേക്ക് വിളിച്ചു കഴിഞ്ഞു താമസിയാതെ കമ്മീഷൻ ഇൻസ്ട്രക്ഷൻ കിട്ടും ഈ കമ്മീഷൻ ഈഗോ പാർട്ടിയാണെന്നേ ഉള്ളൂ മറ്റാർക്കും വേണ്ടി ആക്ട് അവര് എന്തായി എന്താവണം എന്റെ പെങ്ങളും ലോക്കപ്പില നീയൊക്കെ ഒക്കെ കാണിച്ച തന്ത എല്ലാ അവള് കണ്ണീര് കുടിക്കാം അപ്പോ എന്റെ ഉമ്മക്ക് കാണാരുത് ഇല്ല പരമേശ്വരൻ ഞാൻ കൊടുക്കാനാണ് വന്നത് കമ്മീഷണറെ കാണാൻ തമ്പിയെ കുറിച്ചും യൂസഫിനെ കുറിച്ചും എല്ലാം ഞാൻ പറയാം നന്ദനും പപ്പയും പുറത്തു കൊണ്ടുവരാൻ ഇനി ഞാൻ ഞാനകത്ത് കിടക്കണമെങ്കിൽ അതിനും ഞാൻ തയ്യാറാ ഹലോ ജി സാ ബോംബെ अच्छा ഹലോ ആ അച്ഛാ ഞാൻ ഞാൻ കരു യൂസഫ് സ്ഥലത്തുണ്ട് ഫാൽക്കൺ മെറൈൻസിന്റെ സീ സൈഡ് ഗസ്റ്റ് ഹൗസിൽ തപ്പിക്കോ അല്ലെങ്കിൽ എയർപോർട്ട് ഷാർജ ഫ്ലൈറ്റിൽ അവൻ പോകരുത് അവനെ എനിക്ക് കിട്ടിയിരിക്കണം വാ മുംബൈയിൽ പോലീസ് കമ്മീഷണറായിരുന്ന ദേവൻ വർമ്മയുടെ അതെ ഇവിടെ വർഷ അച്ഛനെ കുന്നവരുടെ കയ്യിൽ നിന്നും എന്നെ രക്ഷിച്ചത് ആ മനുഷ്യനായിരുന്നു അയാൾ ഇല്ലായിരുന്നെങ്കിൽ എന്റെ മോൾ അനാഥയായി പോകുമായിരുന്നു ഓ കൺട്രോൾ റൂം ഞാൻ കമ്മീഷണറാണ് എന്നോട് ക്ഷമിക്കണം എനിക്കറിയില്ലായിരുന്നു എന്റെ അമ്മയെങ്കിലും തിരിച്ചു കിട്ടിയതിന് കാരണക്കാരനായ ഞാൻ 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 പെരുമാറാൻ പാടില്ലായിരുന്നു എനിക്ക് വരുന്ന ക്രിമിനൽസ് എല്ലാവരോടും എന്റെ എന്റെ എല്ലാവരുടെയും മുഖത്ത് അച്ഛന്റെ കൊലയാളികളെയാണ് കണ്ടത് സോറി അനിയത്തെയും കൊണ്ടുപോകാം തമ്പി എല്ലാം സമ്മതിച്ചു കഴിഞ്ഞു യൂസഫിനെ ഞങ്ങൾ പൊക്കിക്കോളാം പക്ഷെ സമി ഇവരുമായിട്ട് വീട്ടിലേക്ക് പോകും നമുക്ക് ഒരുമിച്ച് പോവാൻ ഞാൻ പുറകെ വരാം എനിക്ക് കുറച്ച് ജോലി ഉണ്ടെല്ല ആരെ ആലിയാപ്പൂ പറഞ്ഞതാ സാറിന്റെ വീട്ടുവിടാൻ നമുക്ക് സ്വകാര്യമായിട്ടൊന്ന് കാണാൻ ഒരു ചാൻസ് നോക്കിയിരിക്കുന്നു ഞാൻ എന്റെ പെങ്ങളും അളയനും പുറത്തിറങ്ങി അല്ലേ അവരൊരു ചുവന്ന സെന്നിൽ വീട്ടിലേക്ക് പോവുക നോക്ക് നമ്മുടെ മുമ്പിലാ വണ്ടി ഉണ്ടോന്നു നോക്ക് ഉണ്ടല്ലോ

ആ ചെക്കനെയും പെണ്ണിനെയും കൊന്നിട്ട് എനിക്കൊന്നും കിട്ടില്ല പക്ഷെ എനിക്ക് എന്റെ നഷ്ടം നികത്തണം അതൊഴിച്ച് നിനക്ക് എന്തും ചോദിക്കാം അവരുടെ ജീവൻ ഒഴിച്ച് ഞാൻ തരാം യൂസഫ് പണം എന്റെ സമ്പാദ്യം മുഴുവനും യൂസഫ് പഠിച്ചവനെ വിചാരിച്ച് നീ അത് ചെയ്യരുത് പകരം പകരം നീ എന്തും തരുമോ തരും എങ്കി താടാ പരമേശ്വരനെ ഉസ്താദാക്കിയ പരമേശ്വരന്റെ വലത് കൈ താ എനിക്ക് അതെനിക്ക് വേണം അതെനിക്ക് താ